പങ്കായത്താളം, ഈ താളമല്ല വഞ്ചിപ്പാട്ടിന്റെ താളം, ഈ താളമല്ല ജലോത്സവ പ്രേമികൾ ആവേശത്തോടെ കാത്തിരുന്ന താളം. പോരുകളം നിറയുന്ന കുളമ്പടി ശബ്ദം പോലെ പുഴയുടെ അങ്ങേ തലയ്ക്കിൽ നിന്നും ഉയർന്നു കേൾക്കുന്നില്ലേ? ദേ നിങ്ങളൊന്ന് നോക്കൂ, നിങ്ങളൊന്ന് കാണൂ, നിങ്ങളൊന്ന് ആസ്വദിക്കൂ. മൂന്ന് വള്ളങ്ങളും ഇഞ്ചോടിഞ്ച് വ്യത്യാസമില്ലാതെ ഒപ്പത്തിനൊപ്പം. ജലറാണിയാണോ, മണിക്കൊമ്പനാണോ, പറക്കും കുതിരയാണോ? ഉജ്ജ്വലമായ പ്രൗഢമായ ഒരു പോരാട്ടം നമ്മുടെ കണ്ണുകൾക്ക് കൊണ്ട്, നഗ്നമായ നേത്രങ്ങൾ കൊണ്ട് കണ്ടാസ്വദിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഇഞ്ചോടിഞ്ച് മത്സരം. കലിയടങ്ങാത്ത കാട്ടുകൊമ്പന്റെ ക്രൗര്യമോടെ ഇതാ തലയെടുപ്പോടെ വെള്ളത്തിലൊരു മിന്നൽ പിണർ സൃഷ്ടിച്ചുകൊണ്ട് ഇതാ കടന്നു വരുന്നു, ഇതാ കൈ കടന്നു വരുന്നു. ബിയ്യം കായലിന്റെ വിരിമാറിൽ തൊടുത്തുവിട്ട അസ്ത്രം പോലെ ഇതാ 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 പാഞ്ഞു വരുന്നു. വീശിയടിക്കുന്ന കായൽ കാറ്റിന് പോലും ആവേശത്തിന്റെ ഗന്ധം പടർത്തിക്കൊണ്ട് ബിയ്യംകായലിന്റെ മടിത്തട്ടിൽ പോരാട്ടത്തിന്റെ തീ പടർത്തിക്കൊണ്ട് ഇതാ മൂന്ന് വള്ളങ്ങൾ, മൂന്ന് വള്ളങ്ങൾ ഇഞ്ചോടിഞ്ച് മത്സരിച്ചുകൊണ്ട്. ജലറാണിയാണോ, മണിക്കൊമ്പനാണോ, പറക്കും കുതിരയാണോ, ഇത് ആരാണെന്ന് പറയാൻ കഴിയാത്ത വിധത്തിലുള്ള ഉജ്ജ്വലമായ ഒരു പോരാട്ടം. ഇത് പോരാട്ടമല്ല, ഇതൊരു യുദ്ധമാണ്. ബിയ്യംകായലിന്റെ ജലപ്പരപ്പുകളിൽ അഗ്നിസ്രോതസ്സുകൾ പടർത്തിക്കൊണ്ട് കരയിലെ ആവേശം കാണികളിലേക്ക് എത്തിച്ചുകൊണ്ട് ആ വള്ളങ്ങൾ കടന്നു വരികയാണ്. കരയിലെ ആവേശം തുഴക്കാരുടെ കൈകളിലേക്കും തുഴയുടെ ചലനം കരയിലെ ആർപ്പുവിളിയിലേക്കും കൊണ്ട് ബിയ്യംകായലിന്റെ ഇടനെഞ്ച് പടർത്തിക്കൊണ്ട് ഇതാ കടന്നു വരുന്നു. ആരാണ്? ജലറാണിയാണോ, മണിക്കൊമ്പനാണോ, പറക്കും കുതിരയാണോ? പറഞ്ഞറിയിക്കാൻ കഴിയില്ല. പറക്കും കുതിര ജലറാണി, പറക്കും കുതിര ജലറാണി, റാണി കുതിര കുതിര റാണി റാണി കുതിര കൊമ്പൻ കുതിര റാണി കുതിര കൊമ്പൻ കുതിര. ആർപ്പേ! ആർപ്പ് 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 ആർപ്പ്.